Whatsapp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now 9633888575.
നീ പ്രൊജക്റ്റ് ഒക്കെ ചെയ്താ? ആ ആ ആ ഓക്കെ. എന്താ ഏട്ടാ പറ്റിയേ?
ഒന്നുമില്ല.
അമ്മേ ഇത് നോക്കിയേ.
ഇനി മേലാൽ നിന്നെ ഇവിടെ കണ്ടുപോരുത്. എന്റെ മോളുടെ കാര്യം നോക്കാൻ എനിക്കറിയാം.
മോനെ, എടാ വാതിൽ തുറക്ക്.
ഏട്ടാ, ഏട്ടന്റെ ഷർട്ടിൽ നിറച്ച് ചോരയാ അമ്മേ.
ഡാ, എന്താടി പ്രശ്നം? ചോരയോ?
ആ
എന്റെ ദൈവമേ! മോനെ, മോനെ, വാതിൽ തുറക്കടാ.
ഏട്ടാ വാതിൽ തുറക്കാൻ.
എടാ വാതിൽ തുറക്കാൻ, കാര്യം പറ നീ.
അമ്മ പപ്പേനെ വിളിക്കേ. ഏട്ടാ ഏട്ടാ വാതിൽ തുറക്കാൻ.
മോനെ,
ഏട്ടാ
നിന്നോടല്ലേ പറഞ്ഞു വാതിൽ തുറക്കാൻ. എടാ എന്താടാ പറ്റിയത്?
ഒന്നുമില്ല.
ഏട്ടൻ എന്നെ പറ്റി വല്ല ആക്സിഡന്റ് വല്ലതാണോ?
ഒന്നും പറ്റിയില്ല.
എടാ എന്താടാ പറ്റിയത് നിനക്ക്? എടാ എന്താടാ പറ്റിയേ?
പറ
ഒന്നുമില്ല, ഒന്നും പറ്റിയില്ല.
എടാ പറയാൻ, നീ കാര്യം പറ.
ഏട്ടാ, ഒന്ന് പറ.
ഒന്നുമില്ലമ്മേ,
നിന്റെ മേത്തെന്താ ചോര?
ഏട്ടാ പറ.
എടി ചോദിച്ചേ, ചോദിക്കേ.
ഒന്നുമില്ലാന്ന്.
ഏട്ടാ എന്താ
ചുമ്മാ ബഹളം വെക്കല്.
അതെ, ഒന്നിങ്ങ് വന്നേ.
പ്രശ്നം പറ.
ഒന്നുമില്ലെന്ന്,
ഏട്ടാ പറ.
ഒന്നിങ്ങ് വരുന്നുണ്ടോ?
ഒരു പ്രശ്നമില്ല, ഒന്നുമില്ല.
ഇവൻ ചോദിച്ചിട്ടൊന്നും പറയുന്നില്ല.
ഒന്ന് മിണ്ടായിരുന്നു, ഒന്നും പറ്റിയില്ലാന്ന്, ഒന്നും പറ്റിയില്ല,
എന്തെങ്കിലും പ്രശ്നമോ കുഴപ്പമില്ലെങ്കിൽ പറ.
എടാ മോനെ പറയടാ, എന്താടാ പറ്റിയത്?
ഒന്നുമില്ല.
പപ്പാ ഇങ്ങ് വന്നേ.
എടാ ഈ ചോരയൊക്കെ എന്താടാ പറ്റിയത്?
ഒന്നും മിണ്ടായിരുന്നമ്മേ,
ഏട്ടാ പറ.
ഒന്നുമില്ല.
ഓ, ഈ ചെക്കൻ്റെ ഒരു കാര്യം ചോദിച്ചിട്ടൊന്നും പറയുന്നുമില്ല. മേത്താകെ ചോരയായിട്ട് വന്നേക്ക. ഓ ദൈവമേ. അതെ, ഒന്നിങ്ങോട്ട് വരുന്നുണ്ടോ?
ജിത, എന്താടാ?
പപ്പ, എനിക്കൊരു സമയം വേണം പ്ലീസ്.
ബിന്ദു, നീ വന്നേ. എടാ, ഞങ്ങൾ ഹാളിൽ കാണും.
എന്താണോ എന്തോ, ഇനി വല്ലവരോടും അടിയുണ്ടാക്കിയിട്ടാണോ ആവോ. ഞാൻ ആ ദീപകിനെ ഒന്ന് വിളിക്കട്ടെ, നിങ്ങളാ ഫോണിങ് തന്നെ.
ഹാ, നീ ബഹളം ഉണ്ടാക്കല്ലേ, അവനൊന്ന് വന്നോട്ടെ.
ഏട്ടൻ വരണ്ട്.
എന്താടാ മോനിത്, ഒന്ന് പറഞ്ഞേ നീ.
ഇത് എങ്ങനെ പറയേണ്ടതെന്ന് എനിക്കറിയാൻ പാടില്ല. ശരിക്കും ഇങ്ങനൊരു അവസരത്തിലല്ല നിങ്ങളതൊക്കെ അറിയേണ്ടത്. എനിക്കൊരു പെൺകുട്ടിയെ ഇഷ്ടമാണ്.
ആ, അത് നിന്റെ ഫോണിലെ കളി കാണുമ്പോ അറിയാലോ.
എടാ, നിങ്ങളിപ്പോൾ പ്രേമിച്ചോ? കല്യാണമൊക്കെ നമുക്ക് അതിന് സമയമാകുമ്പോൾ നടത്താൻ പാടില്ലേ?
പപ്പ, അതല്ല,
പിന്നെ
അവളുടെ ഒരു വീഡിയോ നെറ്റിൽ ലീക്കായി.
വീഡിയോയോ? എന്ത് വീഡിയോ?
ഒരു ന്യൂഡ് വീഡിയോ.
നീ അപ്പുറത്തേക്ക് പോയേ, നിനക്ക് പഠിക്കാനൊന്നുമില്ലേ?
അവളെന്തിനാ പോണത്? അവളും കേൾക്കട്ടെ. ആ, എന്നിട്ട് ഇതെന്താണ്ടായത് നീ ആദ്യം പറ.
ഏട്ടാ, എന്തേട്ടാ എന്തേട്ടാ ഉണ്ടായത്? എന്താ പറ്റിയത് ഏട്ടാ? എന്താ ഏട്ടാ കാണിക്കണേ? എന്താ ഇത് ഏട്ടാ? ഏട്ടാ,
ഒരു പയ്യനോട് വന്നില്ലേ, അവളുടെ കൂട്ടുകാരനാന്ന് പറഞ്ഞിട്ട്. ഞാനവിടെ ചെല്ലുമ്പോ അവനെല്ലാവരും കൂടി അടിക്കുക. ഞാനവനെ പിടിച്ചു മാറ്റി. നമ്മളെ മോള് അവൾക്ക് എന്ത് കുറവാടി വരുത്തിയത്? അവള് പറഞ്ഞതെല്ലാം വാങ്ങി കൊടുത്തില്ലേ? ഒരു കമ്പെടുത്ത് പോലും ഞാനവളെ തല്ലിയിട്ടില്ല, അറിയാലോ. ആ മോളെ നീ പൊതിരെ തല്ലിയത്.
ഏട്ടാ,
അവളെ തല്ലിപ്പോ ഞാൻ അവിടെ ഇരുന്ന് ഊരുകയായിരുന്നു. അവള് പറഞ്ഞ കോളേജിൽ അവള് വിട്ടില്ലേ? അവള് പറഞ്ഞ കോഴ്സ് അവള് പഠിപ്പിച്ചില്ലേ? ബാക്കിയുള്ള തന്തമാരുടെ പോലെ എനിക്കുണ്ടായിരുന്ന ആഗ്രഹം എന്റെ മോള് അതാകണം ഇതാകണമെന്നൊക്കെ. പക്ഷെ ഞാൻ നിന്നോട് പോലും അത് പറഞ്ഞില്ല. കാരണം എന്താ? അവള് അവളുടെ ഇഷ്ടം, അതല്ലേ നമുക്ക് വലുത്.
കരയല്ലേട്ടാ.
അതല്ലേ ഞാൻ ചോദിച്ചോട്ടെ, ഒരു ഫോണിന് എന്ത് വില വരും? ഒരു 10,000, ഒരു പോട്ടെ ഒരു 15,000, 25,000 രൂപയുടെ ഒരു ഫോണാ ഞാൻ അന്ന് വാങ്ങി. എന്നിട്ട് അവളത് വെച്ച് എന്താ ചെയ്തേ?
തുണിയില്ലാത്തൊരു വീഡിയോ എടുത്ത് അവൻ അയച്ചു കൊടുത്തേക്ക്. നാട്ടുകാർ പറഞ്ഞപ്പോ ഞാനങ്ങോട്ട് ഇല്ലാണ്ട എനിക്ക് മടുത്ത്. നമുക്ക് ഈ നാട്ടിൽ നിന്ന് എവിടെയെങ്കിലും പോയാലോടി.
എന്താ ഈ പറയണേട്ടാ?
എനിക്ക് ചില പ്ലാനൊക്കെ ഉണ്ട്. ഇനി എന്ത് വേണോന്ന് എനിക്കറിയാം. നീ പൊക്കോ, ഞാൻ വന്നോളാം.
എടാ, നിന്നെ എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കണമെന്ന് എനിക്കറിയില്ല. ഇങ്ങനെയൊരു സിറ്റുവേഷൻ ലൈഫിൽ ആദ്യമായിട്ടാണ്.
എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല അപ്പാ.
നീ അവളെ വിളിച്ചായിരുന്നോ? ശരിക്കും എന്താ സംഭവിച്ചെന്ന് അറിഞ്ഞോ?
വിളിച്ചിട്ട് അവൾ ഫോണൊന്നും എടുക്കണില്ല. ഞാൻ അവളുടെ വീട്ടിലേക്ക് പോട്ടെ.
ഈ അവസ്ഥയിൽ നീ അങ്ങോട്ട് പോകണ്ട. പക്ഷെ നിന്റെ സപ്പോർട്ട് അവൾക്ക് എന്തായാലും വേണം. എടാ, നീ അവളുടെ കൂടെ ഉണ്ടെങ്കിൽ ഇതിനേക്കാളും വലിയ പ്രശ്നങ്ങൾ നിനക്ക് ഈസി ആയിട്ട് മറികടക്കാൻ പറ്റും. നിനക്കറിയാമോ, ഞങ്ങളുടെ കല്യാണ സമയത്ത് ഈ ഇൻ്റർകാസ്റ്റ് മാരേജ് ഒന്നും കോമൺ അല്ല. നാട്ടുകാരും വീട്ടുകാരും എല്ലാവരും എതിർപ്പാ. ഞാനൊന്നും നോക്കിയില്ല, നിൻ്റെ അമ്മേനെ വിളിച്ചിറക്കി. എങ്ങോട്ട് പോവും, എവിടെ പോവും ഒന്നും അറിയില്ല. കുറേ നടന്നു, ഒരുപാട് നടന്നു, പക്ഷെ ഒരുമിച്ച് നടന്നു. എടാ, കൂടെ ഒരാളുണ്ടെങ്കിലുണ്ടല്ലോ എത്ര ദൂരം വേണമെങ്കിലും നടക്കാം. ഈ വഴിയൊന്നും അവസാനിക്കില്ലടാ. ഞാൻ പറഞ്ഞത് എന്താ അറിയോ, നിനക്കിങ്ങനെ ഒരു അവസ്ഥ വരില്ല. ഈ വീടിൻ്റെ വാതിൽ എന്നും നിങ്ങൾക്ക് വേണ്ടി തുറന്നിരിക്കും. അവസാനിപ്പിച്ച് കളയരുത് ഒന്നും, എവിടെയും.
ശരിയാ മോനെ, അവളെ നീ ഇങ്ങോട്ട് കൊണ്ടുവാ. നീ ഇപ്പൊ അവളുടെ കൂടെ വേണം. ഇവളെ പോലെ തന്നെ അവള് ഞങ്ങൾക്കും.
എടാ, കല്യാണമാണെങ്കിലും ഞങ്ങൾക്ക് ഓക്കെ,
ആ അതെ.
ഞങ്ങൾ നിന്റെ കൂടെ ഉണ്ടാ. നീ അവളായിട്ടൊന്ന് സംസാരിക്കേ.
അവളെവിടെ?
അവൾക്കിപ്പോ വേണ്ടാന്ന്.
വേണ്ടാന്നോ? നീ അവളെ പോയി വിളിച്ചേ. ഞാൻ വിളിച്ചു എന്ന് പറ.
ഉം.
ഇനിയെല്ലാം പഴയതുപോലെ ആകുന്നൊന്നും എനിക്കറിയില്ല. ഇത്രയും കാലം നീ പറയുന്നത് പോലെ കാര്യങ്ങൾ നടന്നത്. നിനക്ക് വേണ്ടി ഒരുപാട് കാശ് ചിലവാക്കി. ഞാൻ കണക്കൊന്നും പറയണില്ല, ഇനിയും ചിലവാക്കും. ഇനി ഞാൻ പറയുന്നതിന് മറുപടിയൊന്നും വേണമെന്നില്ല. നീ അറിയാൻ വേണ്ടി പറയുന്നത് മാത്രം. നിങ്ങളും കേട്ടോ. ഉടൻ തന്നെ നിന്റെ കല്യാണം നടത്തും. എത്രയും പെട്ടെന്നാണോ അത്രയും പെട്ടെന്ന്. അതിനെത്ര കാശ് ചിലവായാലും എനിക്കൊരു പ്രശ്നമല്ല. ഇതൊന്നും അറിയാത്തയും കാണാത്തയും ഒരുത്തനെ കൊണ്ടുവന്ന് ഞാൻ നിന്റെ മുമ്പിൽ നിർത്തും. നീ കഴുത്ത് നീട്ടും. നിനക്ക് ഞാനിപ്പോൾ ഒരു വില്ലനായിട്ടൊക്കെ തോന്നാം. പക്ഷേ എനിക്കിങ്ങനെ ചെയ്യാൻ പറ്റൂ, എനിക്കിതേ അറിയൂ. നിന്റെ കല്യാണം കഴിഞ്ഞാ ഞങ്ങളീ നാട് വിടും കേട്ടോ.
ഹലോ.
ഹലോ ഗ്രേസ്, ഞാൻ വിളിച്ചിട്ട് ഫോൺ എടുക്കണില്ല. എനിക്ക് അർജൻറ്റായിട്ട് ഒന്ന് കാണണമെന്നുണ്ട്. നാളെ ഒന്ന് മീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു നോക്കാമോ? സെയിം പ്ലേസ് ഒന്ന് പറയാമോ പ്ലീസ്?
ആ ആ ഞാൻ പറയാം.
ശരി, thanks.
ശരി.
അവൻ വരാറായും ചോദിച്ചു നോക്കിയേ. എനിക്ക് വേഗം വീട്ടിൽ പോണം.
നീ വീട്ടിൽ പറഞ്ഞിട്ടല്ലേ വന്നേ?
പറയാൻ ആരെങ്കിലും എന്നോട് സംസാരിക്കണ്ടേ? ഇന്നലെ രാത്രി അവസാനമായിട്ട് എന്നോട് സംസാരിച്ചത്.
ശരി, ഞാൻ വിളിച്ചിട്ട് വരാം. ഫോൺ താഴെയാ.
ഏയ് പോലടി പ്ലീസ്. എനിക്ക് ഒറ്റയ്ക്കിരിക്കാൻ വയ്യ, പേടിയാവാ എനിക്ക്. സ്വന്തം വീട്ടിൽ പോലും ഒറ്റയ്ക്ക്, അത് വല്ലാത്തൊരവസ്ഥയാ. ഈ ആത്മഹത്യ ചെയ്യുന്നവരൊക്കെ എങ്ങനെ ചെയ്യണേന്ന് ഞാൻ ആലോചിച്ചിട്ടുണ്ട്. പക്ഷെ എനിക്കിപ്പോൾ അറിയാം അവർക്ക് വേറെ എന്താ ഓപ്ഷനുള്ളേ.
അനിയനോ? അവനെന്തു പറഞ്ഞു?
അവന് കണ്ടു കാണുമായിരിക്കും. ആ അറിയില്ല. നിനക്കറിയാലോ ഞാൻ അവനെങ്ങനെയായിരുന്നു എന്ന്. ഇപ്പം ഞാനും ട്രെൻഡിങ്ങിലാ. 2-3 പോൺ സൈറ്റിൽ ഞാനും കയറി നോക്കിയതാ. എത്ര വ്യൂസാണ് കൂടുന്നേ. റെക്കമെൻഡ് ചെയ്ത എന്നെ പോലെ കുറേ വീഡിയോസ് ഞാൻ കണ്ടു. നമുക്കൊക്കെ എന്താടി ഉള്ളത്? കുഞ്ഞുങ്ങൾക്ക് പാലെടുക്കാൻ 2 മോലിയും ഒരു വൈജന്യം. എന്തിനാണ് പെണ്ണുങ്ങൾ ശരീരത്തിൽ സെക്ഷലൈസ് ചെയ്യുന്നത്? എന്നെ പോലെ എത്ര പേര് കാണുമായിരിക്കും ഒന്ന് മുഖം പോലും പുറത്ത് കാണിക്കാൻ പറ്റാത്തവരെ, സ്വന്തം ഐഡൻറ്റിറ്റി മാറ്റി നാടുവിട്ടവർ. അതിലെത്ര പേര് കാണും മരിച്ചുപോയവർ, മരിച്ചു ജീവിക്കുന്നവർ. മീഡിയയിൽ ന്യൂസിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഗേൾസിൻ്റെ വീഡിയോ ലീക്കായെന്നൊക്കെ. പക്ഷെ ഒരിക്കൽ പോലും അവരുടെ സ്ഥാനത്ത് ഞാൻ വരുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. ആ ഓരോ പെൺകുട്ടികളും എന്തൊക്കെ ചിന്തിക്കുന്നുണ്ടാവുമെന്ന് എനിക്ക് പറയാം. പക്ഷെ അവരുടെ ഫാമിലിയോ?
ജിതിൻ വന്നു, ഞാൻ പോയി നോക്കാം.
നിന്നെ ഞാൻ കുറേ വിളിച്ചു.
എടുക്കാൻ പറ്റിയില്ല. പിന്നെ നിന്നോട് എന്ത് പറയണമെന്ന് എനിക്കറിയില്ലായിരുന്നു. ഇതൊക്കെ അവിടുന്ന് പറ്റിയതാണോ?
ആ ഒന്നും പ്രശ്നമില്ല. ഞാനൊരു കാര്യം ചോദിക്കട്ടെ,
എനിക്ക് വേഗം വീട്ടിൽ പോകണം.
ഇതെങ്ങനെയത് സംഭവിച്ചേ?
നീ ചോദിക്കുമ്പോൾ ഞാൻ അയച്ചു തരാറില്ലേ?
അതാണോ എന്റേതാണോ? പക്ഷെ ഞാനങ്ങനെ കടയിലൊന്നും ഫോൺ.
നിനക്ക് അയച്ചതല്ല, നിനക്ക് അയക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നതാ. പക്ഷെ അയച്ചില്ല, അതാ ലീക്കായത്.
ഇതെപ്പോഴത് സംഭവിച്ചേ?
4 ദിവസം മുന്നേ ഞാൻ അറിഞ്ഞത്.
എന്നിട്ട് എന്നോട് പറയാണ്ടിരുന്നത് എന്താ?
എന്തായിരുന്നു എൻ്റെ അടുത്ത് ഞാൻ പറയണ്ടായിരുന്നേ? നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ.
ഇതെങ്ങനെ ലീക്കായെന്നാ?
I don't know. എൻ്റെ ഫോൺ എവിടെയും മിസ്സായിട്ടില്ല. എൻ്റെ ഫോൺ റിപ്പയർ ചെയ്യാനും കൊടുത്തിട്ടില്ല.
പിന്നെ
എൻ്റെ ഫോണിലൊരു തേർഡ് പാർട്ടി ക്യാമറ ആപ്പ് ഉണ്ടായിരുന്നു, അതെന്നാന്ന് തോന്നുന്നു.
നമുക്കിത് കേസ് കൊടുക്കണ്ടേ? ഞാൻ അന്വേഷിച്ചു, ഇപ്പോൾ കുറേ ടോൾ ഫ്രീ നമ്പേഴ്സൊക്കെ ഉണ്ട്, വനിതാ ഹെൽപ്പ് ലൈൻ ഉണ്ട്. പിന്നെ സ്റ്റേഷനിൽ പോകണമെങ്കിൽ നീ തന്നെ നേരിട്ട് പോകണമെന്നില്ല, ഞാൻ വേണമെങ്കിൽ.
അതൊക്കെ ഞാൻ അന്ന് തന്നെ കൊടുത്തു. പക്ഷെ അവിടുത്തെ പോലീസുകാരൻ്റെ വർത്താനം, അതിലൊരാൾക്ക് നിന്നെ തന്നെ വൃത്തിയാക്കണം.
എന്നിട്ട്
കേസ് അതിൻ്റെ വഴിക്ക് പോകും.
അന്ന് കാറിൽ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞതിന് സോറി, എനിക്കറിയില്ലല്ലോ.
എനിക്ക് നിന്നോട് എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല, മറ്റുള്ളവരോട് എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല, ഈ സൊസൈറ്റി എങ്ങനെ ഫേസ് ചെയ്യുന്ന കൂടി എനിക്കറിയില്ല. നിനക്കറിയോ, എന്നോട് കോളേജിൽ പോലും വരണ്ടെന്ന് പറഞ്ഞു. ലാസ്റ്റ് അവിടെ പോകുമ്പോഴും ഞാൻ തന്നെ ചർച്ച. അവരുടെ നോട്ടം അത് സഹിക്കാനും വയ്യ.
നിന്റെ അച്ഛനെ ഞാൻ കണ്ടിരുന്നു. നീയാണത് വീട്ടിൽ പറഞ്ഞേ?
ഞാൻ എന്തായിരുന്നു പറയണ്ടായിരുന്നേ? അച്ഛൻ്റെ മോൾ കാമുകനായി വെച്ച വീഡിയോ നാട്ടുകാർ കണ്ടു നടക്കണ്ടെന്നോ? ഞാനായിട്ട് പറഞ്ഞതല്ല, അവരറിഞ്ഞതാ. കൂടെ നാട്ടുകാരും.
നാട്ടുകാർ മൈരന്മാർ ചിലമാർക്ക് ശരിക്കും കൊടുത്തിട്ടുണ്ട്. ഇനി കൊണക്കണമാരോട് ഞാൻ പറഞ്ഞോളാം.
എന്ത് പറയുന്നു? അതിൽ കാണുന്ന ടിപ്സ് നിന്റെ ആണെന്നോ? അതോ ആ ബ്രാ നീ വാങ്ങിയ എന്താണെന്നോ? എന്താ നീ പറയാൻ പോന്നേ? പറ, എന്താ നീ പറയാൻ പോന്നേ?
ഞാൻ സ്നേഹിക്കുന്ന പെണ്ണിൻ്റെയാണ്.
സീരിയസ്ലി നീ അത് പറഞ്ഞു നടക്കോ? എന്നിട്ട് വേണം ജിതിന്റെ പെണ്ണിന്റെ വീഡിയോ ലീക്കായെന്ന് പറഞ്ഞ് നടക്കാൻ. 4 ദിവസമായിട്ട് നീ കണ്ടില്ലേ? ശരിക്കും?
ഇല്ലെന്നേ. നീ എങ്ങനെ അറിഞ്ഞേ?
അത് ഗ്രേസിന് ബോയ് ഫ്രണ്ടിനെ ഏതൊരു ടെലിഗ്രാം ഗ്രൂപ്പിൽ നിന്ന് കിട്ടിയതാ. നീ ഇങ്ങനെയുള്ള ഗ്രൂപ്പിലൊന്നുമില്ല?
ഇല്ല, ഞാൻ ഞങ്ങളുടെ ഗ്രൂപ്പിലൊന്നുമില്ല. എന്ന് വെച്ചാൽ ഞാൻ പോൺ കാണാറില്ല എന്നല്ല, പോൺ ഫിലിംസൊക്കെ ഞാൻ കാണാറുണ്ട്. ഇന്ത്യൻ കാണാറില്ല. ഒന്നിലും അതൊക്കെ ലീക്കഡായിരിക്കും, അല്ലെങ്കിൽ ഹിഡൻ ക്യാമറ ആയിരിക്കും, അല്ലെങ്കിൽ ആരും അറിയാതെ എടുത്തായിരിക്കും. സോ ഞാൻ അല്ലാതുള്ള കാണാറുള്ളൂ.
വാ നോക്കുവാ.
എടി ഞാൻ വിളിച്ചപ്പോൾ നിന്നെ thanks.
അല്ല, എനിക്ക് നിന്നെ കണ്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണ്ടായിരുന്നു.
എന്താ പറഞ്ഞോ?
നമുക്കിതൊക്കെ ഇവിടെ വെച്ച് നിർത്താം. എനിക്ക് താല്പര്യമില്ലെങ്കിലും എൻ്റെ വീട്ടിൽ കല്യാണാലോചന നടക്കുന്നുണ്ട്. ഈ മാസം തന്നെ കാണും. എനിക്കിത് ചെയ്തേ പറ്റൂ. I am sorry, എനിക്ക് വേറെ വഴിയില്ല.
എടി നീയോ ഇന്നിവിടെ ആയിരുന്നോ? എന്താ ഒന്നും മിണ്ടാത്ത? വായിലെ നാക്കിറങ്ങിപ്പോയോ? ഈ ഫ്ലാറ്റ് മുഴുവനെ ഞങ്ങളുടെ കൺട്രോളിലാണ്. ഒരു കാര്യം ചെയ്, നീ ആ റൂം നമ്പർ 304-ലേക്ക് ചെല്ല്, ഞാൻ പിന്നാലെ വന്നോളാം. നമുക്ക് കാര്യങ്ങളൊക്കെ വേഗം തീർത്തിട്ട് പെട്ടെന്ന് പോവാം. ഓ, ചിലപ്പോ പെട്ടെന്ന് പോരാൻ പറ്റൂലായിരിക്കും അല്ലേ? വാ പറയട്ടെ.
നീ വാ പോവാം.
നീ അവളുടെ മാമയോ? ഞങ്ങളെ ഒറ്റയ്ക്ക് എന്നാ കൊണ്ടാ പറ്റി.
എടാ പന്ന കഴിവ്. ഇനി നീ അവളെ അങ്ങ് തൊട്ട നിന്റെ കൈ ഞാൻ എടുക്കും പട്ടി. ഞാൻ നാളെ വീട്ടിൽ വരട്ടെ കല്യാണം ആലോചിക്കാൻ.
എന്തിനാ? ഞാൻ ഇത്ര പറഞ്ഞത് കൊണ്ടാണെങ്കിൽ വേണ്ട. എനിക്കിപ്പോഴുള്ള സ്ട്രെസ്സിനെ താങ്ങാൻ പറ്റുന്നില്ല. ഞാൻ നിന്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കുന്നേലുള്ളൂ. ജീവനുണ്ടെന്ന് കാണിക്കാൻ വേണ്ടി വിശ്വസിക്കുന്നതെന്ന് മാത്രം.
അല്ല, ഞാൻ പറഞ്ഞു വന്നത്.
എനിക്ക് സമയം വൈകി, ഞാൻ വീട്ടിൽ പോന്നു.